ഇന്ന് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് എൻ്റെ മകൻ്റെ ഡേറ്റ് ഓഫ് ബർത്താണ്, അതായത് ജനുവരി പതിനാലിനാണ് ഡേറ്റ് വരുന്നത്. നാൾ പ്രകാരം കഴിഞ്ഞു. കഴിഞ്ഞ മാസമേ ആദ്യം തന്നെ വന്ന് ഡിസംബർ ഇരുപത്തേഴിനായിരുന്നു. അപ്പോൾ ഇന്ന് അവിടെ പോയപ്പോൾ നെയ്വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഇന്ന് കെട്ടുനിറയുണ്ടായിരുന്നു മകരവിളക്കായതുകൊണ്ട്. അപ്പോൾ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണിത്.
ചെയർ ഒന്നും കൂടെ എടുക്കാം. ആർക്കും നിൽക്കാൻ വയ്യല്ലോ. ഇവിടെ
അവിടെ നിന്ന് മകരവിളക്കായതുകൊണ്ട് കെട്ടുനിറ നടക്കുന്നുണ്ടായിരുന്നു, നെയ്ത്തേങ്ങയൊക്കെ നിറയ്ക്കുന്നുണ്ടായിരുന്നു. ആദ്യമൊക്കെ അവർ കുറേ നേരമൊക്കെ അവർ ശരണം വിളിച്ചിട്ടും ഒക്കെയാണ് നെയ് നെയ്ത്തേങ്ങ നിറയ്ക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഇടയിൽ പതുക്കെ അവർ ശരണം വിളിച്ചുകൊണ്ട് ഓരോരുത്തരായിട്ട് കുട്ടികളും വലിയവരായിട്ട് കുറേ പേര് നെയ്ത്തേങ്ങ നിറയ്ക്കുന്നുണ്ടായിരുന്നു. ഞാനപ്പോൾ അവിടെ പോയിട്ട് ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് നേരം ഇട്ടു. പിന്നെ ഞാനൊരു ചെറിയൊരു വീഡിയോ കൂടെ എടുത്തിട്ടുള്ളതാണ്. ഇത് നീരാഞ്ജനത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു മോൻ്റെ പേരിൽ. അതാണ് ആ ഒരു വഴിപാട് കൊടുത്തതാണ്. പിന്നെ പിൻവിളക്കും ധാരയും ഒക്കെ ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് നേരം നിന്ന് കെട്ടുനിറ കണ്ടിട്ടാണ് ഞാൻ വന്നത്.